ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക വാവാണ്. കർക്കിടക വാവെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ വർഷവും നമ്മളെ പിതൃക്കൾക്ക് ബലിയിട്ട് അവരെ പ്രീതിപ്പെടുത്തുന്ന ഒരു ദിവസമാണല്ലേ. അപ്പോൾ ഇന്ന് ആ ഒരു ദിവസമാണ്. അപ്പം ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇതാ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുകയാണ്. രാവിലെ എന്ന് പറയുമ്പോഴത്തേക്കും വെളുപ്പിനെ എണീറ്റതൊന്നുമല്ല, നേരം വെളുത്തിട്ടൊക്കെ തന്നെയാണ് എണീറ്റത്. മക്കൾക്കൊന്നും ഒന്ന് പോകണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് താമസിച്ച് എണീറ്റു. എണീറ്റിട്ട് ആ പുറത്തൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ എല്ലാ ദിവസവും മഴയാണല്ലോ. അപ്പം ഇതാ ഇവിടെ പുറത്തോട്ടൊക്കെ മുറ്റവും ആ റോഡും ഒക്കെ നനഞ്ഞിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് കാടാണോ എന്ന്. വാഴത്തോട്ടമാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ടിലും വലതുവശത്തെ ആ ഭാഗത്തും ബാക്കിലും ഒക്കെ വാഴത്തോട്ടമാണ്. അപ്പം ഈ കാട് മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ അടുത്തൊക്കെ ഈ വാഴത്തോട്ടം കഴിഞ്ഞാലൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. അടുത്തൊക്കെ വേറെ വീടുണ്ട്. ഒരു പുരയിടം കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ നിറയെ വീടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും ഇത് മൊത്തം ഇങ്ങനെ ഈ കാട് ഭാഗം മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ കിച്ചണിലേക്ക് പോവുകയാണ്. കിച്ചണിൽ ഞാൻ ഇന്ന് sadya ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഈ കർക്കിടക മാസം കർക്കിടക വാവിന് ഞാൻ sadya ഉണ്ടാക്കാറുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ ചെയ്യാറുണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ ചെയ്യാറുണ്ടായിരിക്കും കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, sadya ഒരുക്കാറുണ്ട്. sadya ഒരുക്കി ഈ ബലിയിട്ടിട്ട് വരുന്ന ആൾക്ക് നമ്മൾ കൊടുക്കും, sadya ഉണ്ടാക്കി കൊടുക്കും. ബലിയിട്ടിട്ട് വരുമ്പോഴത്തേക്കും sadya ഉണ്ടാക്കി കൊടുക്കും.
അങ്ങനെ എന്ന് വെച്ചാൽ തലേ ദിവസം അവർ ഒരിക്കൽ കഴിച്ചിട്ടാണല്ലോ, ഒരിക്കലെന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ടാണല്ലോ, അങ്ങനെയാണല്ലോ നിൽക്കുന്നത്. അപ്പം പിറ്റേ ദിവസം ആകുമ്പം അവർ ബലിയിട്ടിട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ sadya ഒരുക്കി കൊടുക്കുക. അതാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. ചേട്ടൻ ഇവിടെ ബലിയിടുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വ്രതമൊക്കെ ആയിരുന്നു. ഇന്നിതാ രാവിലെ മുതൽ ബലിയിടാൻ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ കിച്ചണിലേക്ക് വന്ന് ഇതാ ഇന്ന് സദ്യയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും തീരുമെന്നുള്ള കാര്യം അറിഞ്ഞൂടായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് മുമ്പേ എനിക്ക് തീക്കണമെന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒരു അടുപ്പ് കത്തുന്നുണ്ടായിരുന്നില്ല. ഒരടുപ്പിൽ വെച്ച് മാത്രം ഞാൻ എങ്ങനെ ചെയ്യും എന്ന് ഈശ്വരാ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കും എൻ്റെ ഭാഗ്യത്തിനാണ് ദൈവം സഹായിച്ച് എനിക്ക് ആ ഒരു അടുപ്പും കൂടെ കത്തി കേട്ടോ ഇന്ന്. അങ്ങനെ ഞാനതവിടെ രണ്ടടുപ്പിലും കൂടെ വെച്ചാണ് ചെയ്തത്. സാധാരണ ഞാൻ അടുപ്പ് കത്തിക്കുമ്പോഴത്തേക്കും കത്താറേ ഇല്ല. അങ്ങനെ ഇന്നിതാ എന്തോ ഭാഗ്യത്തിന് അത് കത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലും കൂടെ വച്ചിട്ടാണ് എല്ലാം പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചെയ്ത് തീർത്തത്. പിന്നെ ഈ പച്ചക്കറികളൊക്കെ ഞാൻ ഇന്നലെ തന്നെ നേരത്തെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം തന്നെ ഞാൻ കഴുകി വയ്ക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് വലിയ പണിയില്ല. അത് വൃത്തിയായിട്ട് അങ്ങനെ ഇരുന്നോളും, ഫ്രഷായിട്ടിരുന്നോളും. നമ്മളല്ലാതെ വയ്ക്കുമ്പോഴത്തേക്കും പെട്ടെന്നിങ്ങനെ വാടിപ്പോകുന്ന പോലെ വാടിപ്പോവുക അഴുകി പോകുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെയാണ് കേട്ടോ. മറ്റേ നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും കുറേ കൂടെ ഒന്ന് ഫ്രഷായിട്ട് ഇരിക്കും അത്. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുമല്ല നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും എടുത്തൊക്കെ കറി വയ്ക്കാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് എടുത്ത് അത് ചെയ്യാമല്ലോ. മറ്റേത് നമ്മൾ കഴുകണം, അതിൽ ചെളിയൊക്കെ പുരണ്ടിരിക്കും, പിന്നെ അതവിടെ ഉണങ്ങിയിരിക്കും. അതിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു എളുപ്പമുണ്ട്. പിന്നെ അരിഞ്ഞു വയ്ക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അരിഞ്ഞു വെച്ചാൽ അതും എളുപ്പമാണ്. ഞാനിപ്പോൾ അരിഞ്ഞൊന്നും വച്ചിട്ടില്ല, ഒന്ന് കഴുകി ഒന്ന് അങ്ങ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വച്ചത് മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് തന്നെ എനിക്ക് സാമ്പാറായിട്ടുണ്ട്. സാമ്പാറിലേക്ക് വേണ്ടിയിട്ട് കടുവറുക്കുകയാണ്. അപ്പുറത്തോട്ട് ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ മക്കളൊക്കെ ഇന്നിവിടെ ഉണ്ടല്ലോ, മക്കൾക്കൊന്നും ഒന്നും പോണ്ട, ഇന്ന് പൊതു അവധിയാണല്ലോ. അങ്ങനെ ഇതാ അവിടെ ഇഡ്ഡലിയൊക്കെ എനിക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇനി മക്കൾക്ക് ഇനി ഭക്ഷണം കൊടുക്കണം. പിന്നെ ഇഡ്ഡലിയോടൊപ്പം നമ്മൾ എപ്പോഴും ഇഡ്ഡലിയും സാമ്പാറും അതിനോടൊപ്പം ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം പിന്നെ സുഭിഷ്ടം, അത് മതി. അന്നത്തെ ദിവസം എന്നല്ല, അന്ന് രാവിലെ കാപ്പിക്ക് പിന്നെ അതാണ് ഒരു തൃപ്തി ആവുന്നത്. ഇവിടെ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ ചമ്മന്തി, വെള്ള ചമ്മന്തിയും കൂടെ വേണം.
അങ്ങനെ ഞാൻ വെള്ളച്ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളച്ചമ്മന്തിയും സാമ്പാറും ഇഡ്ഡലിയാണല്ലോ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ അത് അങ്ങനെ ഉണ്ടാക്കി വെച്ചു. പിന്നെ മക്കൾക്ക് വിശക്കുന്നുണ്ട്. ഇപ്പം മണി 9 ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലി എടുക്കുക, ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയും കൂടെ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ അവരതവിടെ ഇരുന്ന് കഴിക്കട്ടെ. അവർ ഏകദേശം 8:30 ആകുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും കഴിക്കുന്നതാണ്. ഇന്ന് ഒന്നും പോകാത്തത് കൊണ്ടും പിന്നെ എനിക്ക് കുറേ ജോലികളൊക്കെ ഉള്ളത് കൊണ്ടും അവർക്ക് ഇന്ന് കൊടുക്കാൻ താമസിച്ചു. 9 മണിയായി. എങ്കിലും 9 മണിക്കെങ്കിലും കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളതാണ്. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ ഇന്നലെ ചേട്ടൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പച്ചക്കറിയാണ് അവിടെ തട്ടിയിട്ടിരിക്കുന്നത്. അത് ഞാൻ കഴുകിയിട്ടില്ല. കഴുകാത്തത് കൊണ്ട് ഞാൻ അവിടെ തട്ടിയിട്ടിരിക്കുകയാണ്. കവറിലിരുന്നാൽ അത് അഴുകി പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങനെ തട്ടിയിട്ടതാണ്. പച്ചക്കറികളൊക്കെ ഇന്നലെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ. വേറൊന്നും ഒന്നുമില്ലായിരുന്നു അതിൽ. കുറേ അമരക്കയും ചീനി അമരക്കയും തക്കാളിയും ഈ വഴുതനയും ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. വെണ്ടയ്ക്കയൊന്നുമില്ല. വെണ്ടയ്ക്കയും വെള്ളരിക്കയൊക്കെ ഭയങ്കര വിലയെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് കുറച്ച് വെള്ളരിക്ക എന്നാലും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളരിക്കയും ഒരു കുഞ്ഞു പടവലങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ വേറെ ഇരുന്ന പച്ചക്കറിയിൽ വെള്ളരിക്ക ഇല്ലായിരുന്നു. അപ്പോൾ ഈ കൊണ്ടുവന്ന പച്ചക്കറിയിൽ നിന്നാണ് ഞാൻ വെള്ളരിക്ക സാമ്പാറിലോട്ട് എടുത്തിട്ടത്. പിന്നെ നമുക്ക് പുളിശ്ശേരിയൊക്കെ വയ്ക്കണമല്ലോ. പൈനാപ്പിൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വെള്ളരിക്കയും ഇത്തിരി തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ അങ്ങനെ വച്ചത്. കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അത് സാമ്പാറിൽ ഇടാൻ പറ്റി അതിരുന്നത് കൊണ്ട്. അങ്ങനെ സാമ്പാറും ബാക്കി ഇതൊക്കെ ചമ്മന്തി ഇതൊക്കെ ആയിട്ടുണ്ട്. എല്ലാം ഓരോന്നും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ എൻ്റെ സ്ലാബിൻ്റെ പുറം മൊത്തം നിരന്ന് കേട്ടോ, മൊത്തം വൃത്തികേടായി. അപ്പോൾ ഇനി വേണം ഇതെല്ലാം വച്ചതിന് ശേഷം വേണം എനിക്ക് കഴുകാൻ. ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് എല്ലാം ഇത് വച്ചോണ്ടിരിക്കുന്നതും കൊണ്ട് എനിക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കഴുകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മളെ വീട്ടിലൊരു അതിഥി വന്നത്. ദാ ഈ പൂച്ച ഗർഭിണിയാണ് കേട്ടോ പൂച്ച. ഇത് എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്. അങ്ങനെ ഞാൻ എന്തെങ്കിലും കുറച്ച് ഫുഡൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതും കഴിച്ചും കൊണ്ട് അതങ്ങ് പോകും കേട്ടോ. അങ്ങനെ അവള് മോള് അതിലൂടെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. ആ പൂച്ച വന്നപ്പോൾ പൂച്ച ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേവൂട്ടി എൻ്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു മക്കളെ എൻ്റെ പുറത്തൊന്നും കയറി ഇരിക്കരുത്, അത് ഒന്നത് പാവമല്ലേ, അതുമല്ല അത് ഗർഭിണിയും കൂടെയാണ്. എനിക്കും പൂച്ചയെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ എല്ലാ ഫുഡും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ടടുപ്പും ഉള്ളത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ആയിട്ടുണ്ട്. പിന്നെ പായസവും കൂടെ വച്ചാൽ മതി. ഞാൻ പാലടയാണ് വയ്ക്കുന്നത്.
ഞാൻ ഇവിടെ ചീനിച്ചട്ടിയിലാണ് വയ്ക്കുന്നത് കേട്ടോ. എനിക്ക് ഉരുളിയുണ്ട്, ഉരുളി ഉണ്ടെങ്കിലും എനിക്ക് എളുപ്പത്തിന് ഞാൻ ഇവിടെ ചീനിച്ചട്ടിയാണ് എടുക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും, നമുക്ക് സൗകര്യപ്രദമായ ഏതെങ്കിലും ഒരു പാത്രം എടുത്ത് വച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ ചീനിച്ചട്ടിയാണ് എനിക്ക് എളുപ്പമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. ഉരുളി എനിക്ക് നല്ല വലിയ ഉരുളിയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് ഇതിലോട്ട് വെച്ച് എനിക്ക് പായസം വയ്ക്കാൻ അത്ര തൃപ്തിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിലോട്ടാണ് വെച്ചത്. നമുക്ക് ഏതാണ് സൗകര്യം അതിലിട്ട് വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. പിന്നെ ഇത് പാലൊക്കെ ഒഴിച്ച് തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇതാ ഇവിടെ ആ പാലട മിക്സ് ഇട്ട് കൊടുത്തു. മിക്സ് ഇട്ട് കൊടുത്ത് ഒരു 25 മിനിറ്റോളം ആകുമ്പോഴത്തേക്കും ഇത് വേവുമെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ 25 മിനിറ്റ് വെച്ചിട്ട് എനിക്കങ്ങനെ ഇതുവരെ വെന്ത് കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് അതിൽ കൂടുതൽ സമയം എടുക്കാറുണ്ട് ഇത് വെന്ത് വരാനായിട്ട്. ആ സമയം കൊണ്ട് ഞാനിതാ ഇവിടെ തുടയ്ക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സിറ്റൗട്ടിലൊക്കെ എപ്പോഴും ചെളിയായി കിടക്കും കേട്ടോ. ചവിട്ടുമെത്ത ഇട്ടിട്ടുണ്ടെങ്കിലും അത് ചവിട്ടി നമ്മൾ ചെളിയെന്നല്ലേ നേരെ ചവിട്ടി കയറി വരുന്നത്. അപ്പം ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ടൊക്കെ ചെളി ആവും. കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും അതിൽ തന്നെ ചവിട്ടി കയറണമെന്നൊന്നുമില്ല, അതിൻ്റെ ഇപ്പുറത്തോട്ടും ഒക്കെ ചവിട്ടി അവർ കയറാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തിരി അവിടെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടൊപ്പം ആകുമ്പോഴത്തേക്ക് ആ ജോലി അങ്ങ് കഴിഞ്ഞോളും. പിന്നെ മക്കളൊക്കെ അവിടെ അവിടെ ആയിട്ട് അങ്ങ് നിൽക്കുമല്ലോ. എന്നും തുടയ്ക്കാൻ പറ്റിയില്ലെങ്കിലും 2 ദിവസത്തിലൊരിക്കലെങ്കിലും തുടയ്ക്കുന്നത് നല്ലതാണ്. എൻ്റെ പായസം അടുപ്പത്തിരുന്ന് തിളച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ തുടച്ച് തീരുമ്പോഴത്തേക്കും പായസമൊക്കെ ആയിട്ടുണ്ടാവും. പായസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വേറൊരു ചടങ്ങെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ കഴിക്കുന്ന മുമ്പേ കാക്കയ്ക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ സദ്യയെല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് ഒരു കുഞ്ഞില വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കാക്കയ്ക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ മോനാണ് വിളമ്പുന്നത്, മോനും മോളും കൂടെ വിളമ്പുകയാണ്. അവർ രണ്ടുപേരും കൂടെ കോരി വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചു അവർ തന്നെ കോരി വയ്ക്കട്ടെ എന്ന്. അത് രണ്ടുപേരും കൂടെ മത്സരിച്ച് നിൽക്കുവാണ്. അങ്ങനെ ആദ്യമൊന്നും മോൻ്റെ കയ്യിൽ മോൻ കോരി വെച്ചത് അത്രത്തോളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേശ്ശെ ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ കോരി വെക്കുകയെന്ന് പറഞ്ഞിട്ട് അവൻ കുറച്ചുകൂടെ കോരി വെച്ചതാണ്. അങ്ങനെ ഞാൻ കാക്കയെ കൊണ്ട് വെച്ചു, മതിലിൻ്റെ പുറത്ത് കൊണ്ട് വെച്ചു. നോക്കിയപ്പം ഒരൊറ്റ കാക്ക പോലും അവിടെ എങ്ങും കാണാനില്ല. ഞാൻ അപ്പോൾ ആകാശത്തേക്ക് നോക്കുകയാണ്, വല്ല കാക്ക വല്ലതും വന്ന് ഇരിപ്പുണ്ടോ എന്ന്. അങ്ങനെ എന്നെ വിഷമിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു കാക്ക അതുവഴി പറന്നു പോകുന്നത് കണ്ടു. അത് എവിടേക്കോ അങ്ങ് പോയി. പിന്നെ അത് ഇങ്ങോട്ട് വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതോ കാക്ക വന്ന് തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.